P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് L P school assistant question bank സെറ്റാണ് കേട്ടോ. ആ പരീക്ഷയൊക്കെ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ എൽ പി എസ് സിക്ക് വേണ്ടി ഒരു മാരത്തോൺ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പരീക്ഷ എളുപ്പമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പരീക്ഷ പാടുള്ളവരും ഉണ്ടായിരുന്നു. ഒരു മീഡിയം ലെവൽ പരീക്ഷയായിട്ടാണ് തോന്നിയത്. കുറച്ച് പോർഷൻസൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. പ്രത്യേകിച്ച് സയൻസിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ വളരെ ടഫുള്ളതുണ്ടായിരുന്നു. സോഷ്യൽ സയൻസ് അത്യാവശ്യം എളുപ്പമായിട്ടാണ് തോന്നിയത്. അപ്പോൾ നമുക്ക് ഓരോ സെറ്റ് എടുത്ത് ഏതൊക്കെയാണ് ആൻസേഴ്സ് ഒന്ന് ഡിസ്കസ് ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നാളെ മുതൽ നമ്മുടെ എൽ ഡി സിക്ക് വേണ്ടി ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. എൽ ഡി സിയുടെ മാരത്തോൺ ക്ലാസ്സുകൾ നാളെ മുതൽ ആരംഭിക്കുന്നതായിരിക്കും. L P school assistant marathon ക്ലാസ്സിൽ നിന്ന് ചോദ്യങ്ങളൊക്കെ പഠിപ്പിച്ച ഭാഗത്തു നിന്നൊക്കെ വന്നിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചിരിക്കുന്ന വനിതകൾ ആരെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണല്ലേ. സരോജിനി നായിഡു, നെല്ലിസൺ ഗുപ്ത, ആനി ബസന്റ്, ഈ മൂന്ന് പേരുമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചിരുന്ന വനിതകൾ. ഇനി ക്യൂണിഫോം ലിപി ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? ഏതാണ്? മെസപ്പൊട്ടാമിയൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് ക്യൂണിഫോം ലിപി എന്ന് പറയുന്നത്. സി എസ് ഐ ആറിൻ്റെ പൂർണ്ണ രൂപം the Council of Scientific and Industrial Research, option A ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. സമത്വ സമാജ സ്ഥാപകൻ ആര്? ആരാണ് സമത്വ സമാജം സ്ഥാപിച്ചിട്ടുള്ളത്? വൈകുണ്ഠ സ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് അന്തരിച്ച പ്രശസ്ത ചരിത്രകാരി ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. ഈ അഞ്ചാം ചോദ്യം ഇത്തിരി കൺഫ്യൂഷനുള്ള ചോദ്യമാണ്. എല്ലാവർക്കും അങ്ങനെ ആൻസർ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നൊരു ചോദ്യമായിരിക്കില്ല. മെജോറിറ്റി ആൾക്കാരും ഈ ഒരു ചോദ്യം സ്കിപ്പ് ചെയ്ത് കാണാനാണ് സാധ്യത. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ആർ ചെമ്പകലക്ഷ്മിയാണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി Indian Council of Historical Research നിലവിലെ ചെയർമാൻ ആരാണ്? ആരാണ്? രഘുവേന്ദ്ര തൻവാർ ആണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആയിട്ട് വരുന്നത്. ചരിത്ര പ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടാം തീയതിയാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. ഉത്തരവാദ ഭരണം നേടുന്നതിനായി രൂപീകരിക്കപ്പെട്ട തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? പട്ടം എം താനുപിള്ളയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവിന്റെ കൃതി അല്ലാത്തതേത്? ഏതാണ്? പ്രാചീന മലയാളമാണ്. പ്രാചീന മലയാളം ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് പ്രാചീന മലയാളം. ദൈവദശകം, ആത്മോപദേശ ശതകം, ദർശനമാലയൊക്കെ ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ്. ഹാരപ്പൻ ജനതയ്ക്ക് ചെമ്പ് ലഭിച്ചിരുന്ന സ്ഥലം ഗോത്രിയാണ്. ഹാരപ്പൻ ജനതയ്ക്ക് ചെമ്പ് ലഭിച്ചിരുന്ന സ്ഥലം. താഴെ തന്നിരിക്കുന്ന തെറ്റായ ജോഡി കണ്ടെത്തുക. ഏതാണ്? India win freedom Subhash Chandrabose, option A ആണ് തെറ്റായിട്ടുള്ള ജോഡി. ബാക്കി എല്ലാ ജോഡികളും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. ഇനി ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങൾ പരിഗണിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന്റെ പ്രത്യേകത എന്താ? ഈ ചോദ്യത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പറയാം കേട്ടോ. പന്ത്രണ്ടാമത്തെ ചോദ്യം ഒരുപാട് പേരെ കൺഫ്യൂഷൻ ചെയ്തിട്ടുള്ള ചോദ്യമായിരിക്കും അല്ലേ? കാരണം ഇതെല്ലാം ഇതിനകത്ത് ചൗരി ചൗര സംഭവം അങ്ങനെ എല്ലാ വർഷങ്ങളും എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള വർഷങ്ങളാണ്. അത്ര വലിയ പാടുള്ള വർഷങ്ങളൊന്നുമല്ല. അപ്പോൾ ഈ എന്താണ് ഭഗത് സിംഗ് തൂക്കിലേറ്റപ്പെട്ടത് എന്നാണ്? ഭഗത് നമുക്കിതൊന്ന് ചെയ്തു നോക്കാം. ഭഗത് സിംഗ് തൂക്കിലേറ്റപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഭഗത് സിംഗ് തൂക്കിലേറ്റപ്പെട്ടത്. അതുപോലെ തന്നെ വാഗൻ ട്രാജഡി എന്നാ നടന്നേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് വാഗൻ ട്രാജഡി നടക്കുന്നത്. അതുപോലെ തന്നെ മിന്റ് മോർലി പരിഷ്കാരങ്ങളോ അതെന്നാ നടന്നേ? ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് മിന്റ് മോർലി പരിഷ്കാരങ്ങൾ നടക്കുന്നത്. ചൗരി ചൗര സംഭവം എന്നാ നടന്നേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് ചൗരി ചൗര സംഭവം നടക്കുന്നത്. അപ്പോൾ എന്താണ് ഭഗത് സിംഗ് തൂക്കിലേറ്റപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നില്, അതുപോലെ തന്നെ വാഗൻ ട്രാജഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില്, മിന്റ് മോർലി പരിഷ്കരണങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതില്, നാലാമത്തെ ചൗരി ചൗര ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാലക്രമം വരിക? ഞാൻ പറഞ്ഞിരുന്നു സംഭവങ്ങൾ കാലക്രമത്തിലാക്കാൻ തീർച്ചയായിട്ടും ഒരു ചോദ്യം കാണുമെന്ന്. അതുപോലെ തന്നെ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പി എസ് സിയുടെ ഒരു ട്രെൻഡ് ചോദ്യമാണിത്, കാലക്രമത്തിലാക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കാലക്രമത്തിലാക്കി നോക്കിയാലോ? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. അപ്പോൾ ഇതാദ്യം വരുന്ന ഏതാണ്? മൂന്നാണ് ആദ്യം വരിക. അതായത് മിന്റ് മോർലി പരിഷ്കാരങ്ങൾ, അതാണ് ആദ്യം വരിക. പിന്നെ ഏത് വരും? പിന്നെ രണ്ടാമത് വാഗൺ ട്രാജഡിയാണ് രണ്ടാമത് വരുന്നത്. പിന്നെ ഏത് വരും? പിന്നെ വരുന്നത് നാലാണ്. അതായത് ചൗരി ചൗര സംഭവമാണ് നാല് വരുന്നത്. പിന്നെ അവസാനമാണ് ഭഗത് സിംഗിനെ തൂക്കിലേറ്റത് ഒന്ന് വരുന്നത്. അപ്പം മൂന്ന് രണ്ട് നാല് ഒന്ന് എന്നുള്ളതാണ് ഇതിൻ്റെ ആൻസർ. ഏതാണ്? മൂന്ന്, അതുപോലെ തന്നെ രണ്ട് നാല് ഒന്ന് എന്നുള്ളതാണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരിക. പക്ഷെ ഓപ്ഷനിലൊന്നും എന്തില്ല, ഈ ഒരു റൈറ്റ് ആൻസർ ആയിട്ടുള്ളത് ഇല്ല. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സാമൂഹ്യ പരികരണത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതെല്ലാം? ഏതെല്ലാമാണ്? മുകളിൽ പറഞ്ഞവയെല്ലാം സാമൂഹ്യീകരണത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകളാണ്. ജെറ്റ് വിമാനങ്ങളുടെ സുഗമ സഞ്ചാരം സാധ്യമാക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, രാജ്യത്തെ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏതാണ്? ഏതാണ്? ഛത്തീസ്ഗഡ് ആണ് റൈറ്റ് ആൻസർ. ഇന്ത്യ ഗവൺമെന്റ് നിയമനിർമ്മാണ വിഭാഗത്തിൽ പെടുന്നത് ആരെല്ലാം? രാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭയാണ് വരുന്നത്. അടുത്ത ചോദ്യം, ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഇനി പാർലമെന്റ് ചുമതലയിൽ ഉൾപ്പെടാത്ത ചുമതല ഏത്? ഏതാണ് പാർലമെന്റ് ചുമതലയിൽ ഉൾപ്പെടാത്ത ചുമതല എന്ന് പറയുന്നത്? നിയമനിർമ്മാണം പാർലമെന്റ് ചുമതലയാണ്. കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കൽ എന്താണ് പാർലമെന്റ് ചുമതലപ്പെടുന്നവയാണ്. അതുപോലെ തന്നെ ഭരണഘടനാ ഭേദഗതിയും പാർലമെന്റ് ചുമതലപ്പെടുന്നതാണ്. പക്ഷേ ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നത് പാർലമെന്റ് അല്ല. ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നത് ആരാണ്? അത് നമ്മുടെ രാഷ്ട്രപതിയാണ് ബില്ലുകൾ അംഗീകാരം നൽകുന്നത്. സ്കൂൾ പാഠപുസ്തകങ്ങളിലെ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏത്? ഏതാണ്? കേരളമാണ് ആദ്യ സംസ്ഥാനമായിട്ട് വരുന്നത്. ഇനി ഇരുപതാമത്തെ ചോദ്യം റൈറ്റ് ആൻസർ വരുന്നത് അമ്പത് ഓം പ്രതിരോധമുള്ള ബൾബിന് ഏറ്റവും കൂടിയ പവർ എന്നതാണ്. പിന്നെ അടുത്ത ചോദ്യം വരുന്നത്, ഇത് ചോദ്യം അത്ര ക്ലിയർ അല്ല കേട്ടോ.
ഇരുപത്തഞ്ച് ഡയോപ്റ്റർ പവറുള്ള ലെൻസിൻ്റെ മുന്നിൽ അമ്പത് സെൻറ്റിമീറ്റർ അകലെ വച്ചിട്ടുള്ള ഒരു മുന്നൂറ് ഇരുന്നൂറ് വീതമുള്ള പ്രതിരോധങ്ങളുടെ മൂന്ന് ബൾബുകൾ സമാന്തര ശ്രേണിയിൽ ഇരുന്നൂറ് വോൾട്ട് ഡി സി സ്രോതസ്സുമായി ഘടിപ്പിച്ചിരിക്കുന്നു. താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും ശരി ഉത്തരം തിരഞ്ഞെടുക്കുക. ഏതാണ്? അമ്പത് പ്രതിരോധമുള്ള ബൾബിൽ ഏറ്റവും കൂടിയ പവർ ഓപ്ഷൻ സി ആണ്. ഇരുപത്തഞ്ച് ഡയോപ്റ്റർ പവർ ഉള്ള ഒരു ലെൻസിൽ മുന്നിൽ അമ്പത് സെൻറ്റിമീറ്റർ അകലെ വച്ചിട്ടുള്ള ഒരു വസ്തു ലഭിക്കുന്ന പ്രതിബിംബത്തിൻ്റെ രേഖീയ ആവർത്തനം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? മൈനസ് ഫോർ ആണ് റൈറ്റ് ആൻസർ. വ്യത്യസ്ത ഛേദത്തോടു കൂടിയ രണ്ട് സിറിഞ്ചുകൾ വെള്ളം നിറച്ച ഒരു ഇറുകിയ റബ്ബർ ട്യൂബിൽ ഗന്ധി ബന്ധിപ്പിച്ചിരിക്കുന്നു. ചെറിയ പിസ്റ്റണിൻ്റെയും വലിയ പിസ്റ്റണിൻ്റെയും വ്യാ വ്യായങ്ങൾ തമ്മിലുള്ള യഥാർത്ഥ ടു സെൻറ്റിമീറ്ററും പത്ത് സെൻറ്റിമീറ്ററുമാണ്. ചെറിയ പിസ്റ്റണിന് വൺ വൺ ന്യൂട്ടൺ ബലം ഉപയോഗിക്കുമ്പോൾ ചെറിയ പിസ്റ്റണിന് അനുഭവപ്പെടുന്ന ബലം എത്രയാണെന്നാണ് ചോദിച്ചത്. ഇരുപത്തഞ്ച് ന്യൂട്ടൺ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. പിന്നെ അടുത്ത ചോദ്യം ഇരുപത്തഞ്ച് അത്ര ക്ലിയർ അല്ല. ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, പൾസറുകൾ എന്നിവയിൽ പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? എക്സ്പോസാറ്റ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇരുപത് ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഒരു ആദർശവാതകത്തിലൂടെ ശബ്ദത്തിൻ്റെ വേഗത പി ബൈ എൻ ആണ്. ഇതിൽ പി മർദ്ദവും എൻ സാന്ദ്രതയും വൈ എന്ന് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? അതിൽ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സംരക്ഷിത ബലത്തിൻ്റെ നിർവചനങ്ങളിൽ പെടാത്തത് ഏത്? ഒരു സംരക്ഷണ ബലം ചെയ്യുന്ന പ്രവൃത്തി അഗ്രബിന്ദുക്കളെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു എന്നാണ്. താഴെ കൊടുത്തിരിക്കുന്ന യൂണിറ്റുകൾ ശ്രദ്ധിക്കുക. എല്ലാ യൂണിറ്റ് ദൂരത്തിൻ്റെയും യൂണിറ്റുകളാണ്. ഫെർമി, ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, ആങ്സ്ട്രോം, പ്രകാശവർഷം, ഇതൊക്കെ എന്താണ്? എല്ലാം ദൂരത്തിൻ്റെ യൂണിറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സൂര്യനെക്കുറിച്ച് പഠിക്കുന്ന ആദ്യത്തെ ബഹിരാകാശ അധിഷ്ഠിത ഇന്ത്യൻ ദൗത്യമാണ് ആദിത്യ എൽ വൺ എന്ന് പറയുന്നത്. എൽ വൺ ഭൂമിയിൽ നിന്നും ഏകദേശം വൺ പോയിൻറ്റ് ഫൈവ് ദശലക്ഷം കിലോമീറ്റർ അകലെയാണ്. ഇതിനാകെ ഏഴ് പെലോഡുകളാണ് ഉള്ളത്. ഇത് സൂര്യൻ്റെ ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, കൊറോണ എന്നിവയെക്കുറിച്ച് പഠനം നടത്തുന്നു. അപ്പോൾ എന്താണ്? മൂന്ന് പ്രസ്താവനകളും ശരി തന്നെയാണെന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന വിസ്റ്റൺ ബ്രിഡ്ജ് ജി എന്നത് ഒരു ഗാൽവനോമീറ്ററുമാണ്. ഗാൽവനോമീറ്ററിൻ്റെ കറണ്ടിൻ്റെ കറണ്ട് എത്രയാണെന്ന് വെച്ചേക്കുന്നത്? ഓപ്ഷൻ എ പൂജ്യം ആംബിയർ ആണ്. മോൺസ് പ്രക്രിയ വഴി ശുദ്ധീകരിക്കാൻ കഴിയുന്ന മൂലകം ഏത്? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. താഴെ കൊടുത്തിരിക്കുന്നത് റീചാർജ് അല്ലാത്ത ബാറ്ററി ഏത്? താഴെ കൊടുത്തിരിക്കുന്നവ റീചാർജബിൾ അല്ലാത്ത ബാറ്ററിയാണ് H G cell, option C. ഏത് നിയമത്തിന്റെ ദ്രാവകത്തിന്റെ വാതകത്തിന്റെ ലയനത്തെ സൂചിപ്പിക്കുന്നു? ഏത് നിയമമാണ് ദ്രാവകത്തിൽ ഒരു വാതകത്തിന്റെ ലയനത്തെ വിശദീകരിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് ആദ്യമായി വിശദീകരിക്കുകയും അതിനുള്ള നോബൽ സമ്മാനം നേടുകയും ചെയ്ത ശാസ്ത്രജ്ഞൻ ആര്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഓക്റ്ററ്റ് നിയമം പാലിക്കാത്ത സംയുക്തം ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. ഏത് ഗ്രൂപ്പ് മൂലകങ്ങളെയാണ് കാൽക്യൂജൻസ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ ഡി സിക്സ്റ്റീൻ ആണ്. നൽകിയിരിക്കുന്ന ഉപഷെല്ലുകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ളത്. ഏതാണ്? ഓപ്ഷൻ എ ആണ്. എസ് ടി പി രണ്ട് മോൾ ഹൈഡ്രജൻ വാതകത്തിന്റെ വ്യാപ്തം ഫോർ നാൽപ്പത്തിനാല് പോയിൻറ്റ് എട്ടാണ്. ആഗോളതാപത്തിന് കാരണമാകുന്ന പ്രാഥമിക ഹരിതഗൃഹ വാതകം ഏത്? ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഗാമ ടെക്കോഫെറോൾ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏത്? വൈറ്റമിൻ ഇ ആണ്. ലോക അൾഷിമേഴ്സ് ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? സെപ്റ്റംബർ ഇരുപത്തൊന്നാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വീഡ് കില്ലർ കളനാശിനിയെ ഉപയോഗിക്കുന്നത് ഏത്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്.
ജേക്കബ്സ് ഓർഗൻസ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗന്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ആധുനിക വർഗീകരണ ശാസ്ത്ര പിതാവ് എന്നറിയപ്പെടുന്ന കാൾ ലിനേഴ്സ് ആണ്. ഒരു ജീനിലെ ഒന്നിലധികം പ്രഭാവമാണ് option B. Bird eye chilli ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് നിന്നും ആദ്യമേ കയറ്റുമതി ചെയ്യുന്നതാണ്? ഏതാണ്? മിസോറമാണ്. ലോകാരോഗ്യ സംഘടന നിർദ്ദേശപ്രകാരം ക്ഷയരോഗ ചികിത്സ സംവിധാനം ഏതാണ്? ഡോട്ട്സ് ആണ്. ഒരു കവാടത്തിൽ നാല് മണി ഉണ്ട്. യഥാക്രമം നാല് സെക്കൻഡ്, ആറ് സെക്കൻഡ്, എട്ട് സെക്കൻഡ്, പത്ത് സെക്കൻഡ് ഇടിവെട്ടി മുഴങ്ങുന്നു. ഇവയെല്ലാം കൂടി ഒന്നിച്ച് മുഴങ്ങിയ ശേഷം മുപ്പത് മിനിറ്റ് പൂർത്തിയാക്കുന്നു. അവ എത്ര പ്രാവശ്യം ഒന്നിച്ച് മുഴങ്ങിയിരിക്കും? പതിനേ പതിനാറാമത്തെ ചോദ്യത്തിന്, സോറി എത്രാമത്തെ ചോദ്യമാണത്? നാൽപ്പത്തി ആറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. അഞ്ച് പുരുഷന്മാർ മൂന്ന് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന ഒരു ജോലി നാല് സ്ത്രീകൾ ആറ് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. ആ ജോലി അവർ ഒന്നിച്ച് ചെയ്യാൻ എത്ര ദിവസം കൊണ്ട് പൂർത്തീകരിക്കും? ഏതാണ്? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. എ എന്ന സ്ഥലത്ത് നിന്ന് ബി എന്ന സ്ഥലത്തേക്ക് ദൂരം അഞ്ച് കിലോമീറ്റർ ആണ്. എയിൽ നിന്ന് ഒരു കാറും ഒരു സ്കൂട്ടറും ഒരേ സമയം ബിയിലേക്ക് യാത്ര തിരിച്ചു. സ്കൂട്ടറിന്റെ സ്പീഡിന്റെ ഇരട്ടി വേഗതയിലാണ് കാർ യാത്ര ചെയ്തത്. കാർ ഇടയ്ക്ക് പെട്രോൾ അടിക്കാൻ കയറിയതിനാൽ മൂന്ന് മിനിറ്റ് യാത്ര ചെയ്തില്ല. അതിനുശേഷം യാത്ര തുടരുന്നു. കാറും സ്കൂട്ടറും ഒരുമിച്ചാണ് ബിയിലെത്തുന്നത്. എങ്കിൽ കാറിന്റെ വേഗത എത്രയാണ്? ഓപ്ഷൻ ഡി നൂറ് കിലോമീറ്റർ പെർ അവർ ആണ്. ഒരു കച്ചവടക്കാരൻ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയ ഫാൻ ഇരുപത് ശതമാനം കൂട്ടി പരസ്യ വിലയിട്ട ശേഷം പത്ത് ശതമാനം ഡിസ്കൗണ്ട് വിൽക്കുന്നു. എങ്കിൽ ലാഭ ശതമാനം? ഓപ്ഷൻ എ എട്ട് ശതമാനമാണ്. ഒരു മീറ്റർ നീളമുള്ള ഒരു കമ്പി വളച്ചുണ്ടാക്കിയ ചതുർഭുജത്തിന്റെ ഏറ്റവും കൂടിയ പരപ്പളവ് അറുന്നൂറ്റി ഇരുപത്തഞ്ച് സെന്റിമീറ്റർ സ്ക്വയർ ആണ്. ഒരു കുടുംബത്തിന് ബഡ്ജറ്റ് വിവിധ ഇനങ്ങൾ നൽകി പരിഗണന ചുവടെ നടത്തിയിരിക്കുന്നു. ഈ ഇനങ്ങൾ ഒരു പൈ ഡയഗ്രാം ഉപയോഗിച്ച് സൂചിപ്പിച്ചാൽ വിദ്യാഭ്യാസ സൂചിപ്പിക്കുന്ന വൃത്തത്തിന്റെ കേന്ദ്ര root of four plus root of twenty one plus root of thirty plus root of eight plus root of one is equal to option C three ആണ്. എട്ട് സംഖ്യകളുടെ ശരാശരി മുപ്പത്തിരണ്ടും അവയുടെ ഒരു സംഖ്യ ഒഴിവാക്കിയപ്പോൾ ശരാശരി മുപ്പത്തൊന്നും ഒഴിവാക്കിയ സംഖ്യ ഓപ്ഷൻ ഡി മുപ്പത്തൊമ്പതാണ്. Four A is equal to ആറ് B is equal to eight C ആയാൽ A is to B is to C എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. Option C six is to four is to three ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഒരു വാട്ടർ ടാങ്കിൻ്റെ പത്തര ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോൾ ആ ടാങ്കിൽ ത്രീ പോയിൻറ്റ് ബൈ ഫോർ ഭാഗം നിറഞ്ഞു. ആ ടാങ്ക് നിറയാൻ വേണ്ട വെള്ളത്തിൻ്റെ അളവ് പതിനാല് ലിറ്റർ ആണ്. പിന്നെ അമ്പത്താറാമത്തെ ചോദ്യത്തിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. ഒരു ക്ലോക്കിൻ്റെ മിനിറ്റ് സൂചി നൂറ്റി ഇരുപത് ഇരുപത് നാൽപ്പത് ഇരുപത്തിരണ്ട് മുപ്പത്തെട്ട് ഇരുപത്താറ് മുപ്പത്തിനാല് ഈ സംഖ്യാ ശ്രേണിയിൽ വിട്ടുപോയ സംഖ്യാക്രമം ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷൻ എ മുപ്പത്തിരണ്ട് ഇരുപത്തെട്ടാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഒരു നിശ്ചിത തുകയ്ക്ക് അഞ്ച് ശതമാനം നിരക്കിൽ ഒരു വർഷത്തേക്ക് ലഭിക്കുന്ന സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം ആയിരം രൂപയാണെങ്കിൽ തുക എത്ര? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഒരു സംഖ്യയുടെ നാല് മടങ്ങ് ആ സംഖ്യയേക്കാൾ ഇരുപത് രണ്ട് കുറവായി സംഖ്യയുടെ അഞ്ച് മടങ്ങിനേക്കാൾ ഒന്ന് കൂടുതലാണ് എങ്കിൽ ആദ്യത്തെ സംഖ്യയാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ സി ഒമ്പതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. പിന്നെ ഭൂതയ ക്രമാരഹിതവും സ്വേച്ഛാധിപത്യവും അഹിംസ തുടങ്ങിയ സവിശേഷതകൾ ട്രേറ്റ്സ് ഏത് വിഭാഗത്തിൽപ്പെടുന്നു? മാധ്യമ സവിശേഷകമാണ്. The nature of prejudice എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? റോബർട്ട് ഹാവിസ്റ്റൺ ആണ്.
ഉത്കൃഷ്ടമെന്ന വികാരഭാവം ഏത് തരം ജന്മവാസനയിൽപ്പെടുന്നവയാണ്? അത് സമ്പന്നത വാസനയാണ്. അഭിപ്രേരണയെക്കുറിച്ച് ഗിൽവാർഡ് വിഭജനത്തിൽപ്പെടുന്ന ഏതാണ്? ധാരണമാണ്. ധാർമ്മിക വികസനത്തെ സൂക്ഷ്മം വിലയിരുത്തിക്കൊണ്ട് തൻ്റേതായ വികസന മാതൃക അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞൻ ആര്? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഗസ്റ്റാൾട്ട് മനഃശാസ്ത്ര ചിന്താധാരയിൽപ്പെടുന്ന വിദ്യാഭ്യാസ പണ്ഡിതൻ ആര്? സി എൻ ഹള്ളാണ്. ബ്രിഡ്ജസ് ചാർട്ട് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈകാരിക വികസനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ആൽബർട്ട് ബന്ദുരുടെ നിരീക്ഷണ പഠന പ്രക്രിയയിൽ ഉൾപ്പെടാത്ത ഘടകം ഏത്? മാതൃക നൽകലാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ദൃശ്യപരവും സ്ഥലപരവുമായ കഴിവുകളെ മാപനം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന പരീക്ഷണം ഏത്? ഏതാണ്? Mini Minnesota manual text test ആണ് വരുന്നത്. വൈകാരിക ബുദ്ധിയെക്കുറിച്ചും ആഴത്തിൽ ആന്തരികമായും പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞൻ ആര്? ആരാണ്? ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ആദ്യ രൂപങ്ങൾ എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. രണ്ട് വയസ്സുള്ള കുട്ടി പെൻസിൽ പിടിക്കുന്ന വിരലുകൾ മാത്രം ഉപയോഗിച്ച് കൊണ്ടല്ല, മറിച്ച് കൈപ്പത്തിയും അപ്പാടെ ഉപയോഗിച്ചാണ്. ഏത് വികസന തത്വത്തിന് ഉദാഹരണമാണ്? ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. നിഷേധം, ദമനം, യുക്തീകരണം, താദാത്മ്യീകരണം, ആക്രമണം തുടങ്ങിയവ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സമയോജന തന്ത്രങ്ങളാണ്. ഇനി ഓർമ്മയെ ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് സമഗ്ര പഠനം നടത്തിയ ജെ ബി വാട്സന്റെ ശിഷ്യന്മാരെ വിദ്യാഭ്യാസ വിദഗ്ധൻ ആരാണ്? ഓപ്ഷൻ എ ആണ്. പരിഷ്കൃതമായ യൂറോപ്യൻ കലകൾ, ശാസ്ത്രം, തത്വജ്ഞാനം, സാഹിത്യം എന്നിവയുടെ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് വിദ്യാഭ്യാസം ഇന്ത്യയിൽ പ്രചരിപ്പിക്കുന്നതിന് നാം ആഗ്രഹിക്കുന്നത് ഏത് വിദ്യാഭ്യാസ പരിഷ്കരണ മേഖല ഉൾപ്പെടുത്തിയ പ്രസ്താവനയാണത്? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. നേരത്തെ പഠിച്ച കാര്യങ്ങൾ പുതിയ പഠനത്തെ സ്വാധീനിക്കുന്നത് എന്താണ് പറയുന്നത്? ഓപ്ഷൻ എ ആണ്. ബിംബനഘട്ടം ഏത് പഠന സിദ്ധാന്തത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ടതാണ്? ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. താഴെ പറയുന്ന സന്മാർഗയുടെ ഘട്ടങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. മൃദുലവും അലസം തുടങ്ങിയ ദോഷങ്ങൾ കാരണമായിട്ടുള്ള തീർന്നേക്കാവും സംഗീത ക്രമവും ലീഡിയൻ ക്രമവും നാം ഉപേക്ഷിക്കണം. ഈ നിരീക്ഷണം മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ ചിന്തകൻ? ഓപ്ഷൻ ബി ആണ്. മാനസിക വൈകല്യങ്ങൾ തടയുകയും പരിഹരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന അന്തർദേശീയ തലത്തിലുള്ള പ്രശസ്തമായ സ്ഥാപനമാണ് ഓപ്ഷൻ ബി. ഇനി എൺപത്തൊന്നാം ഇംഗ്ലീഷ് ചോദ്യമാണ്. എൺപത്തൊന്നാമത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. എൺപത്തിരണ്ട് ഓപ്ഷൻ എ, എൺപത്തി മൂന്ന് ഓപ്ഷൻ ബി ആണ്. ഇനി എൺപത്തിനാല് ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. എൺപത്തി അഞ്ച് ഓപ്ഷൻ ഡി. ഇനി എൺപത്തി ആറ് ഓപ്ഷൻ എ ആണ്. എൺപത്തി ഏഴ് ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. പിന്നെ കുറച്ച് ഫോ ഇത് തന്നിട്ട് അതിനകത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൺപത്തി എട്ട് ഓപ്ഷൻ സി ആണ്. എൺപത്തി ഒമ്പത് ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. തൊണ്ണൂറ് ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി തൊണ്ണൂറ്റി ഒന്ന് ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ എ ആണ്. തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി അഞ്ച് ഓപ്ഷൻ ഡി ആണ്. തൊണ്ണൂറ്റി ആറ് ഓപ്ഷൻ ബി ആണ്. തൊണ്ണൂറ്റി ഏഴ് ഓപ്ഷൻ സി ആണ്. തൊണ്ണൂറ്റി എട്ട് ഓപ്ഷൻ എ ആണ്. തൊണ്ണൂറ്റി ഒമ്പത് ഓപ്ഷൻ ബി ആണ്. നൂറ് ഓപ്ഷൻ സി ആണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വിലയിരുത്തുന്നതിലൂടെ സോഷ്യൽ സയൻസ് അത്യാവശ്യം എളുപ്പമുള്ള ഒരു ഭാഗമായിട്ട് തോന്നി.
ഇതിനകത്ത് ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നിയത് സൈക്കോളജി കുറച്ചൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, കുറച്ച് സ്റ്റാൻഡേർഡ് ലെവൽ കൂടി ചോദ്യങ്ങളായിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ ഫിസിക്സും കെമിസ്ട്രിയുമാണ് കുറച്ചും കൂടെ, അതുപോലെ തന്നെ ഫിസിക്സും കെമിസ്ട്രിയും കുറച്ച് ബുദ്ധി കുറച്ച് ചോദ്യങ്ങൾ മാത്രം കുറച്ച് പാടുള്ളതായിട്ടുണ്ടായിരുന്നു. പിന്നെ ബയോളജി അത്യാവശ്യം ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. സോഷ്യൽ സയൻസ് നല്ല അത്യാവശ്യം നല്ല എളുപ്പമായിരുന്നു. എസ് സി ആർ ടിയിലെ കാര്യങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ സയൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പഠിച്ചവർക്കും എളുപ്പമായിരുന്നു. കൂടുതലും പേർക്കും ഒരു പറയാനായിട്ട് നോക്കുകയാണെങ്കിൽ എന്താണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള എക്സാമാണ് ഒരു ആവറേജ് വെച്ച് നോക്കുമ്പോൾ ഉണ്ടായിരുന്നതായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് സാധാരണ ഉയരാൻ എത്ര ഉണ്ടാവുമെന്ന് നമുക്കിപ്പോൾ അതൊരു കറക്റ്റായിട്ട് പറയാനായിട്ടൊന്നും പറ്റില്ല. എന്നിരുന്നാൽ പോലും ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ആ ഒരു റേഞ്ച് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്. എന്തായാലും അത്യാവശ്യം മറ്റുള്ള വർഷ മുൻവർഷ ക്വസ്റ്റ്യൻ പേപ്പറിനൊക്കെ എൻ സി എ ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം ടഫുള്ള തന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിട്ടാണ് തോന്നുന്നത്. കാരണം സോഷ്യൽ സയൻസും അത്യാവശ്യം എളുപ്പമായിരുന്നു, അതുപോലെ തന്നെ ബയോളജി എളുപ്പമായിരുന്നു, മാത്സും മലയാളമൊന്നും കുഴപ്പമില്ലായിരുന്നു. ഫിസിക്സ് അതുപോലെ സൈക്കോളജി കെമിസ്ട്രി ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ മുതൽ എൽ ഡി സിയുടെ ക്ലാസ് തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് എൽ ഡി സി ക്ലാസ് നിങ്ങൾ ഫോളോ ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.